ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, നാം ഇന്ന് കർത്താവിൻ്റെ രൂപാന്തരീകരണ തിരുനാൾ ആഘോഷിക്കുകയാണ്. കാൽവരി മല കയറുന്നതിന് മുമ്പ് കർത്താവ് പ്രാർത്ഥനയുടെ താബോർ മല കയറി തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുത്തത് തിരുനാളായി ആഘോഷിക്കുകയാണ്. സഹനത്തിൻ്റെ കുരിശിൻ്റെ കാൽവരി മല കയറുന്ന ഏതൊരു ക്രിസ്തു ശിഷ്യനും പതറിപ്പോകാതെ മുന്നോട്ട് അറ്റം വരെ പോകണമെങ്കിൽ ആദ്യം നാം പ്രാർത്ഥനയുടെ താബോർ മല കയറിയിരിക്കണം. കുരിശിൻ്റെ യാത്ര നമുക്ക് അസഹനീയമായി മാറുന്നുവെങ്കിൽ അതിനൊരൊറ്റ കാരണമേയുള്ളൂ, അതിക്ക് മുമ്പേ നാം കയറേണ്ട പ്രാർത്ഥനയുടെ താബോർ മല കയറിയിട്ടില്ല എന്നുള്ളതാണ്. ഈ മല കയറാതെ കുരിശെടുത്താൽ ആ കുരിശ് നമുക്ക് ഭാരമായിട്ടും ശല്യമായിട്ടും മാറും. എന്നാൽ പ്രാർത്ഥനയുടെ താബോർ മല കയറിയിട്ടാണ് ഒരുവൻ തൻ്റെ ജീവിതത്തിൻ്റെ കുരിശിൻ്റെ വഴി യാത്ര നടത്തുന്നതെങ്കിൽ ആ കുരിശിൻ്റെ യാത്ര അതിൽ തന്നെ നന്മയായി, അനുഗ്രഹമായി, രക്ഷയായിട്ട് മാറും. അതിനാദ്യം ചെയ്യേണ്ടത് എന്താ? ഉന്നതമായ തലത്തിലേക്ക് നാം കയറണം എന്നുള്ളതാണ്. അത് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു പരിശ്രമം അതിൻ്റെ പിന്നിലുണ്ട്. കാരണം വെറുതെ അങ്ങ് മലമുകളിലേക്ക് കയറുവാൻ സാധിക്കില്ല. നമ്മുടേതായ ത്യാഗം, സമർപ്പണം, കഷ്ടപ്പാട് ഒക്കെ ഇതിൻ്റെ പിന്നിലുണ്ട്. ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ ഏതൊരുവൻ തയ്യാറാകുന്നുവോ അവർക്ക് സ്വർഗത്തിൻ്റെ വെളിപാടുകൾ ലഭിക്കും എന്നുള്ളതാണ് ഇന്നത്തെ വചനം. നാം കൂടെ കാണുന്ന കാര്യം, ഈ ലോകത്ത് ഒരു അലക്കുകാരനും വെളുപ്പിക്കുവാൻ കഴിയാത്ത രീതിയിൽ അത്രയേറെ വെണ്മയുള്ളതായി അവൻ്റെ വസ്ത്രങ്ങൾ മാറി എന്ന് പറയുമ്പോൾ അത് നമുക്ക് ലഭിച്ച പ്രകാശത്തിൻ്റെ തെളിച്ചമാണ്. ക്രിസ്തുവാകുന്ന വലിയ പ്രകാശത്തോട് ചേർന്നിരിക്കുമ്പോൾ നമ്മളും പ്രകാശിക്കും, ജ്വലനമുള്ളവരായിട്ട് മാറും. അവൻ്റെ മുഖം സൂര്യനെ പോലെ ജ്വലിച്ചു എന്ന് പറയുമ്പോൾ ആ ചൈതന്യം കൊണ്ട് കൂടെയുള്ളവരെ ജ്വലിപ്പിക്കുവാൻ അവന് കഴിഞ്ഞുവെങ്കിൽ ഉന്നതമായ തലത്തിലേക്ക് നാം വളരുമ്പോൾ നമ്മുടെ സാന്നിധ്യം കൂടെയുള്ളവർക്ക് ജ്വലനമായി വെളിച്ചമായി, കൃപയായി മാറുന്ന അനുഭവം സമ്മാനിക്കുവാൻ കഴിയും. അതോടെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് തിരുനാളായി കർത്താവിൻ്റെ രൂപാന്തരീകരണം നാം ആഘോഷിക്കുമ്പോൾ വലിയ കാര്യം ഈ തിരുനാൾ നമ്മോട് പറയുന്നത്, പ്രാർത്ഥനയുടെ താബോർ മല കയറാൻ നീ തയ്യാറായ നീ കുറെ കൂടി വെണ്മയുള്ളവനായി മാറും, കരുത്തുള്ളവനായിട്ട് മാറും, ജ്വലനം കൊണ്ട് കൂടെയുള്ളവരെ ജ്വലിപ്പിക്കുന്നവനായി മാറും. ഇതിൻ്റെ കരുത്തുകൊണ്ട് അനുദിന ജീവിതത്തിൻ്റെ കാൽവരി മല അതിൻ്റെ അറ്റം വരെ കയറുവാനും അതിൻ്റെ പൂർത്തീകരണത്തിൽ അവസാന വിനാഴിക വരെ കുരിശുമെടുത്ത് നടക്കാനും നമുക്ക് കഴിയും എന്ന് തന്നെയാ. ആകയാൽ ഈ തിരുനാൾ നമ്മെ കുറെ കൂടെ കരുത്തുള്ളവരാക്കി മാറ്റട്ടെ. അനുദിന ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളുടെയും വേദനകളുടെയും നടുവിൽ തളരാതെ തകരാതെ മുന്നേറുവാൻ പ്രാർത്ഥനയുടെ താബോർമല അനുഗ്രഹത്തിൻ്റെ ഈ അൾത്താരയാണ്. അനുഗ്രഹത്തിൻ്റെ ഈ അൾത്താരയിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന സ്വർഗീയ വെളിപാടും കരുത്തും ദിവ്യകാരുണ്യവും അനുദിന ജീവിതത്തിൻ്റെ കാൽവരി മല കയറാൻ നമ്മെ ശക്തരാക്കട്ടെ.